Pinarayi സർക്കാരുകളുടെ കാലത്ത് ട്രഷറികളിൽ നിന്ന് തട്ടിയത് 97 ലക്ഷം, തിരിച്ചുപിടിച്ചത് 26 ലക്ഷമെന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ വന്നതോടെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരുകൾ, ഒന്നാം Pinarayi വിജയൻ സർക്കാരും രണ്ടാം Pinarayi വിജയൻ സർക്കാരും ചോദ്യശരങ്ങൾ നേരിടേണ്ടി വരുമെന്ന് വ്യക്തം. സംസ്ഥാനത്തെ ട്രഷറികളിൽ Pinarayi സർക്കാരുകളുടെ കാലത്ത് ജീവനക്കാർ തട്ടിയെടുത്തത് 98 ലക്ഷത്തോളം രൂപ. 27 ലക്ഷം രൂപ മാത്രമാണ് ഇതിൽ തിരിച്ചു പിടിക്കാനായത്. 2020-ൽ വഞ്ചിയൂർ സബ് ട്രഷറിയിൽ നടത്തിയ 43 ലക്ഷം രൂപയുടെ തട്ടിപ്പിൽ ഒരു രൂപ പോലും തിരിച്ചു പിടിക്കാനായിട്ടില്ല. കാട്ടാക്കട, കണ്ണൂർ, പത്തനംതിട്ട ജില്ലാ ട്രഷറികളിലും 8 സബ് ട്രഷറികളിലുമാണ് ജീവനക്കാർ തട്ടിപ്പ് നടത്തിയത്. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയ 11 ട്രഷറികളുടെ വിവരങ്ങളും ലഭ്യമാണ്. കഴക്കൂട്ടം സബ് ട്രഷറിയിൽ നിന്ന് 15,10,000-വും ശാസ്താംകോട്ട സബ് ട്രഷറിയിൽ നിന്ന് 12 ലക്ഷവുമാണ് വെട്ടിച്ചത്. Pinarayi സർക്കാരുകളുടെ കാലത്ത് മാത്രം ആകെ നടത്തിയത് 97,71,274 രൂപയുടെ തട്ടിപ്പ്. ഇതിൽ തിരിച്ചുപിടിച്ചതാകട്ടെ 26,64,136 രൂപ മാത്രം. ബാക്കി 71,07,138 രൂപ തിരിച്ചുപിടിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതായി ട്രഷറി വകുപ്പ് വ്യക്തമാക്കി. പ്രോപ്പർ ചാനൽ പ്രസിഡന്റ് MK ഹരിദാസിന്റെ വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിനാണ് മറുപടി. വഞ്ചിയൂർ സബ് ട്രഷറിയിൽ നിന്ന് 2020-ൽ ജീവനക്കാരനായ MR Bijulal വെട്ടിച്ച 43,49,282 രൂപ ഇതുവരെയും തിരിച്ചു പിടിച്ചിട്ടില്ല. തട്ടിപ്പ് നടന്ന് 4 വർഷം പിന്നിട്ടിട്ടും ബിജുലാലിൽ നിന്ന് പണം ഈടാക്കാൻ നടപടി സ്വീകരിക്കുന്നുവെന്നാണ് ട്രഷറി വകുപ്പിന്റെ മറുപടി. ട്രഷറികൾ വഴി ഇടപാട് നടത്തുന്ന വിവിധ സർക്കാർ ഫണ്ടുകളിൽ നിന്നും അവകാശികളില്ലാത്ത നിക്ഷേപങ്ങളിൽ നിന്നുമാണ് ജീവനക്കാർ പണം വെട്ടിക്കുന്നത്. ട്രഷറികളിലെ അവകാശികളില്ലാത്ത നിക്ഷേപങ്ങളുടെ വിവരം പ്രത്യേകമായി ക്രോഡീകരിച്ചിട്ടില്ലെന്നും ട്രഷറി വകുപ്പ് തന്നെ സമ്മതിക്കുന്നു. നവകേരള സദസ്സ് പബ്ലിസിറ്റിയാക്കാൻ പൊടിച്ചത് കോടികൾ. പോസ്റ്റർ അടിക്കാൻ മാത്രം 9 കോടിയിലധികം രൂപ. ധൂർത്തിനറുതിയില്ല. ജനത്തിന്റെ കഴുത്തിന് പിടിക്കുകയാണോ സർക്കാർ എന്നാണ് മാധ്യമങ്ങളുടെ വിമർശനം. വിവാദമൊഴിയാതെ മുഖ്യമന്ത്രിയും മന്ത്രിസഭയുടെ നവകേരള സദസ്സും. 36 ദിവസം നീണ്ടുനിന്ന നവകേരള സദസ്സിന്റെ പോസ്റ്ററും ക്ഷണക്കത്തും അച്ചടിക്കാനായി സംസ്ഥാന സർക്കാർ ചെലവിട്ടത് 9 കോടിയിലധികം രൂപയെന്ന് റിപ്പോർട്ട്. സർക്കാർ അച്ചടി സ്ഥാപനമായ സിയാപ്റ്റാണ് അച്ചടി നിർവഹിച്ചത്. കഴിഞ്ഞ മെയ് മാസത്തിൽ 2 കോടിയോളം രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് 8 കോടിയോളം രൂപ കൂടി സർക്കാർ കഴിഞ്ഞയാഴ്ച അനുവദിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടായിരുന്നു Pinarayi സർക്കാരിന്റെ നവകേരള സദസ്സ്. എന്നാൽ തുടക്കം മുതൽ ഒടുക്കം വരെ വിവാദങ്ങൾ ഒഴിയാതെയാണ് നവകേരള സദസ്സ് നടന്നത്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാനായി 1.5 കോടി ചെലവിട്ട് പുതിയ ബസ് വാങ്ങിയതും ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പിന്നാലെ നവകേരള സദസ്സിന് പോയ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും TA നൽകാൻ 35 ലക്ഷം രൂപ ധനവകുപ്പ് അനുവദിച്ചിരുന്നു. 1 കിലോമീറ്റർ യാത്രയ്ക്ക് 15 രൂപ TA-യും ഒരു ദിവസത്തെ താമസത്തിന് 1000 രൂപ പ്രത്യേക അലവൻസും അനുവദിച്ചിരുന്നു.